يوصيكم الله في أولادكم للذكر مثل حظ الأنثيين، فإن كن نساء فوق اثنتين فلهن ثلثا ما ترك، وإن كانت واحدة فلها النصف، ولأبويه لكل واحد منهما السدس مما ترك إن كان له ولد، فإن لم يكن له ولد وورثه أبواه فلأمه الثلث، فإن كان له إخوة فلأمه السدس، من بعد وصية يوصي بها أو دين. آباؤكم وأبناؤكم لا تدرون أيهم أقرب لكم نفعا، فريضة من الله، إن الله كان عليما حكيما.
നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുന്നു. പുരുഷന്റെ വിഹിതം രണ്ട് സ്ത്രീ വിഹിതത്തിന് തുല്യമാകുന്നു. ഇനി അവകാശികൾ രണ്ടിലധികം പെൺമക്കളാണെങ്കിൽ മൊത്തം ദായധനത്തിന്റെ മൂന്നിൽ രണ്ടു ഭാഗം അവർക്കുള്ളതാകുന്നു. ഒരു പുത്രി മാത്രമേയുള്ളുവെങ്കിൽ പകുതിയാണ് അവൾക്കുള്ളത്. പരേതന് സന്താനമുള്ള അവസ്ഥയിൽ മാതാപിതാക്കളിൽ ഓരോരുത്തർക്കും അവൻ വിട്ടുപോയതിന്റെ ആറിലൊന്നു വീതം ലഭിക്കേണ്ടതാകുന്നു. അവന് സന്താനമില്ലാതിരിക്കുകയും മാതാപിതാക്കൾ മാത്രം അവകാശികളാവുകയും ചെയ്യുമ്പോൾ മാതാവിന് മൂന്നിലൊന്ന് ലഭിക്കണം. പരേതന് സഹോദര സഹോദരികളുണ്ടെങ്കിൽ അപ്പോൾ ആറിലൊന്നാണ് മാതാവിന് ലഭിക്കേണ്ടത്. ഈ വിഹിതങ്ങളെല്ലാം നൽകേണ്ടത് പരേതൻ ചെയ്തിട്ടുള്ള ഒസ്യത്തുകൾ പൂർത്തീകരിക്കുകയും അയാളുടെ പേരിലുള്ള കടങ്ങൾ വീട്ടുകയും ചെയ്ത ശേഷമാകുന്നു. മാതാപിതാക്കളാണോ മക്കളാണോ പ്രയോജനത്താൽ നിങ്ങളോടേറ്റം അടുത്തവരെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഈ വിഹിതം അള്ളാഹുവിനാൽ നിർണയിക്കപ്പെട്ടതാകുന്നു. അള്ളാഹുവോ യാഥാർത്ഥ്യങ്ങളൊക്കെയും അറിയുന്നവനും സകല നന്മകളിലും അഭിജ്ഞനുമല്ലോ. പിന്തുടർച്ചാവകാശം സംബന്ധിച്ച് ആദ്യത്തെ താത്വിക നിർദ്ദേശം ഇതാണ്. പെണ്ണിന്റെ ഇരട്ടിയാണ് ആണിന്റെ ഓഹരി. കുടുംബജീവിതത്തിൽ കൂടുതൽ സാമ്പത്തിക ഉത്തരവാദിത്വങ്ങൾ പുരുഷന്റെ മേലാണ് ഇസ്ലാമിക ശരീഅത്ത് ചുമത്തിയിരിക്കുന്നത്. സ്ത്രീയാകട്ടെ ഒട്ടനേകം സാമ്പത്തിക ചുമതലകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ പുരുഷന്റെ ഓഹരിയെ അപേക്ഷിച്ച് സ്ത്രീയുടേത് കുറച്ചിരിക്കുന്നത് നീതിയുക്തമത്രേ.
സ്ത്രീ സന്താനങ്ങൾ രണ്ടുപേർ മാത്രമായിരിക്കുമ്പോഴുള്ള വിഹിതവും മൂന്നിൽ രണ്ടു ഭാഗമാണ്. അതായത് പരേതന് ആൺമക്കളില്ലാതെ പെൺമക്കൾ മാത്രം പിന്തുടർച്ചാവകാശികളാകുമ്പോൾ അവർ രണ്ടുപേരായിരുന്നാലും അതിലധികമായാലും പിതൃസ്വത്തിന്റെ മൂന്നിൽ രണ്ടംശത്തിൽ സമാവകാശികളാണ്. ബാക്കി ഒരംശം ഇതര അവകാശികൾക്ക് വീതിക്കപ്പെടും. എന്നാൽ മരിച്ചയാൾക്ക് ഒരാൺകുട്ടി മാത്രമാണുള്ളതെങ്കിൽ മറ്റ് അവകാശികളുടെ അഭാവത്തിൽ അവൻ മുഴുവൻ ധനത്തിനും അവകാശിയായിരിക്കും. മറ്റ് അവകാശികളുണ്ടെങ്കിൽ അവരുടെ ഓഹരി കഴിച്ച് ബാക്കി വരുന്ന ധനം മുഴുവൻ അവന് ലഭിക്കുന്നതാണ്. ഇതിൽ പണ്ഡിതന്മാർ ഏകാഭിപ്രായക്കാരാണ്. സന്തതിയുള്ള ഒരാളാണ് മരിച്ചതെങ്കിൽ മരിച്ചയാളുടെ മാതാവിനും പിതാവിനും സ്വത്തിന്റെ ആറിലൊന്ന് വീതമുണ്ടായിരിക്കും. സന്തതി ഒരാളായാലും അധികമായാലും ആണായാലും പെണ്ണായാലും രണ്ടും കൂടിയായാലും ഈ വിധിയിൽ മാറ്റമൊന്നുമില്ല. മാതാപിതാക്കളുടെ വിഹിതങ്ങൾ കഴിച്ചു ബാക്കിയുള്ളത് മറ്റവകാശികളിൽ വിഭജിക്കപ്പെടുന്നതാണ്. മാതാപിതാക്കളല്ലാതെ മറ്റ് അവകാശികളാരുമില്ലെങ്കിൽ മാതാവിന്റെ മൂന്നിലൊന്ന് കഴിച്ച് ബാക്കി പിതാവിന് ലഭിക്കുന്നതാണ്. മറ്റ് അവകാശികളുണ്ടെങ്കിൽ അതിൽ പിതാവും അവരും പങ്കാളികളായിരിക്കും. പരേതന് ഒന്നിലധികം സഹോദരീ സഹോദരന്മാരുണ്ടെങ്കിൽ മാതാവിന് മൂന്നിലൊന്നിനു പകരം ആറിലൊന്നാണ് ലഭിക്കുക. അതുപോലെ തന്നെ മാതാവിന്റെ ഓഹരിയിൽ നിന്ന് എടുക്കപ്പെട്ട ആറിലൊന്ന് പിതാവിന്റെ അംശത്തിൽ കൂട്ടുകയും ചെയ്യും. കാരണം ഈ പരിതസ്ഥിതിയിൽ പിതാവിന്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുമല്ലോ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ സഹോദരീ സഹോദരന്മാർക്ക് അവകാശം ലഭിക്കുന്നതല്ല. കടത്തിനു മുമ്പ് വസിയ്യത്ത് പറഞ്ഞതിന്റെ യുക്തി ഇതാണ്. കടം എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നില്ല. വസിയ്യത്താകട്ടെ മരണാസന്നമായ സകലർക്കും അത്യാവശ്യമാകുന്നു. എന്നാൽ വസിയ്യത്തിനേക്കാൾ മുൻഗണന നൽകേണ്ടത് കടത്തിനാണെന്നതിൽ മുസ്ലിം സമൂഹത്തിൽ രണ്ടു പക്ഷമില്ല. പരേതന് വല്ല കടബാധ്യതയുമുണ്ടെങ്കിൽ അയാൾ ഉപേക്ഷിച്ചു പോയ സ്വത്തിൽ നിന്ന് ആദ്യമായി കടം വീട്ടണം. അനന്തരം വസിയ്യത്തിന്റെ കാര്യം പരിഗണിക്കപ്പെടും. അവകാശ വിഭജനം അതിനും ശേഷമാണ് നടക്കുക. വസിയ്യത്തിനെക്കുറിച്ച് സൂറത്തുൽ ബഖറ നൂറ്റി എൺപതാം സൂക്തത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആകെ സ്വത്തിന്റെ മൂന്നിലൊരംശം വരെ വസിയ്യത്ത് ചെയ്യാൻ അനുവാദമുണ്ട്. പിന്തുടർച്ചാവകാശ നിയമപ്രകാരം അനന്തരസ്വത്തിൽ ഓഹരിയില്ലാത്ത ബന്ധുക്കളുണ്ടല്ലോ. അവരിൽ സഹായത്തിനർഹരായി കാണുന്ന വ്യക്തികൾക്ക് തന്റെ വിവേകത്തിനൊത്ത് ഓഹരി നിർണയിക്കാൻ വേണ്ടിയാണ് ശരീഅത്തിൽ വസിയ്യത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഉദാഹരണമായി, അനാഥയായ പൗത്രനോ പൗത്രിയോ ഉണ്ടെന്ന് വെക്കുക. അല്ലെങ്കിൽ വല്ല പുത്രന്റെയും വിധവ കഷ്ടപ്പാടിൽ കഴിഞ്ഞുകൂടുകയാണെന്ന് സങ്കൽപ്പിക്കുക. അതുമല്ലെങ്കിൽ വല്ല സഹോദരനോ സഹോദരിയോ സഹോദരന്റെ പത്നിയോ പുത്രനോ സഹോദരി പുത്രനോ സഹായ ആവശ്യക്കാരായി കാണുന്നുവെന്ന് വിചാരിക്കുക. ഇവർക്ക് വസിയ്യത്ത് വഴി ഓഹരി നിശ്ചയിക്കാവുന്നതാണ്.
ഇത്തരത്തിലുള്ള അവശന്മാർ ആരും ബന്ധുജനങ്ങളുടെ കൂട്ടത്തിലില്ലെങ്കിൽ അർഹരായ മറ്റുള്ളവർക്കോ ജനക്ഷേമ പ്രവർത്തനത്തിനോ വേണ്ടി വസിയത്ത് ചെയ്യാവുന്നതാണ്. ആകയാൽ മൊത്തം ധനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗത്തെ സംബന്ധിച്ചാണ് പിന്തുടർച്ചാവകാശ വ്യവസ്ഥ രൂപീകരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ശരീഅത്ത് പ്രത്യേകം പേര് പറഞ്ഞ അവകാശികൾക്ക് നിശ്ചിത ഓഹരികൾ ലഭിക്കുന്നു. മൂന്നിലൊരു ഭാഗമോ അതിലൽപ്പം കുറഞ്ഞോ തന്റെ പ്രത്യേക കുടുംബ പരിതസ്ഥിതി മുമ്പിൽ വെച്ച് യുക്തം പോലെ വസിയത്ത് ചെയ്യാൻ അയാളുടെ ഹിതത്തിന് വിട്ടുകൊടുക്കുകയാണ്. പരിതസ്ഥിതി ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. വസിയത്തിൽ വല്ല നീതികേടും കാണിക്കുന്ന പക്ഷം അഥവാ വല്ലവരുടെയും ന്യായമായ അവകാശം ഹനിക്കപ്പെടുന്ന പക്ഷം ഒന്നുകിൽ കുടുംബാംഗങ്ങൾ ചേർന്ന് പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് ഒരു സന്ധിയിൽ യോജിക്കണം, അല്ലെങ്കിൽ ഇസ്ലാമിക ന്യായാധിപനെ കൊണ്ട് പ്രശ്നം പരിഹരിക്കണം. ഇതിനുള്ള പഴുതുകൾ നിയമത്തിൽ വെച്ചിട്ടുണ്ട്. മാതാപിതാക്കളാണോ മക്കളാണോ നിങ്ങൾക്കേറ്റവും പ്രയോജനപ്പെടുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഈ വിഹിതം അള്ളാഹു നിർണയിച്ചതാകുന്നു. അള്ളാഹുവോ യാഥാർത്ഥ്യങ്ങളൊക്കെയും അറിയുന്നവനും സകല നന്മകളിലും അഭിജ്ഞനുമല്ലോ എന്നാണ് സൂക്തം സമാപിക്കുന്നത്. പിന്തുടർച്ചാവകാശം സംബന്ധിച്ച ദൈവിക നിയമം ശരിക്കും മനസ്സിലാക്കാത്തവർക്കും അതിൽ ചില വിടവുകളുണ്ടെന്ന് ധരിച്ച് അപക്വമായ സ്വന്തം ബുദ്ധി കൊണ്ട് അവ നികത്താൻ ശ്രമിക്കുന്നവർക്കുമുള്ള മറുപടിയാണിത്.
ولكم نصف ما ترك أزواجكم إن لم يكن لهن ولد، فإن كان لهن ولد فلكم الربع مما تركن من بعد وصية يوصين بها أو دين. ولهن الربع مما تركتم إن لم يكن لكم ولد، فإن كان لكم ولد فلهن الثمن مما تركتم من بعد وصية توصون بها أو دين. وإن كان رجل يورث كلالة أو امرأة وله أخ أو أخت فلكل واحد فلكل واحد منهما السدس، فإن كانوا أكثر من ذلك فهم شركاء في الثلث من بعد وصية يوصى بها أو دين غير مضار، وصية من الله والله عليم حليم.
നിങ്ങളുടെ ഭാര്യമാർ വിട്ടുപോയതിന്റെ പകുതി നിങ്ങൾക്കുള്ളതാകുന്നു, അവർക്ക് മക്കളില്ലെങ്കിൽ. മക്കളുണ്ടെങ്കിലോ നിങ്ങളുടെ വിഹിതം നാലിലൊന്നാകുന്നു. അവരുടെ ഒസ്യത്തുകൾ പൂർത്തീകരിക്കുകയും കടങ്ങൾ വീട്ടുകയും ചെയ്ത ശേഷം നിങ്ങൾ വിട്ടുപോയ സ്വത്തിൽ അവർക്ക് നാലിലൊന്നിന് അവകാശമുണ്ടായിരിക്കും, നിങ്ങൾക്ക് മക്കളില്ലെങ്കിൽ. മക്കളുണ്ടെങ്കിലോ അവരുടെ വിഹിതം നിങ്ങൾ വിട്ടുപോയതിന്റെ എട്ടിലൊന്നാകുന്നു. നിങ്ങളുടെ ഒസ്യത്തും കടവും കഴിച്ച ശേഷം. മരിച്ച സ്ത്രീയോ പുരുഷനോ മക്കളില്ലാത്തവനും മാതാപിതാക്കൾ ജീവിച്ചിരിപ്പില്ലാത്തവനുമാണ്. അയാൾക്ക് ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ട് എങ്കിൽ അവരിൽ ഓരോരുത്തർക്കും പരേതന്റെ സ്വത്തിൽ ആറിലൊന്ന് ലഭിക്കേണ്ടതാകുന്നു. ഇനി സഹോദര സഹോദരികൾ ഒന്നിലധികം പേരുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി മൂന്നിലൊന്നിൽ പങ്കാളികളായിരിക്കും, പരേതന്റെ ദ്രോഹകരമല്ലാത്ത ഒസ്യത്തും കടവും കഴിച്ച്. ഇതൊക്കെയും അള്ളാഹുവിങ്കൽ നിന്നുള്ള ഉപദേശമാകുന്നു. അള്ളാഹു സർവജ്ഞനും കനിവുള്ളവനുമല്ലോ. പരേതന് സന്തതിയുള്ളപ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭാര്യമാർക്ക് എട്ടിലൊരു ഭാഗമാണുണ്ടാവുക. സന്തതിയില്ലെങ്കിൽ നാലിലൊരു ഭാഗവും. ഇത് ഭാര്യമാർക്കിടയിൽ തുല്യമായി ഭാഗിക്കപ്പെടുന്നതാണ്. പരേതന് മാതാപിതാക്കളെ കൂടാതെ മറ്റവകാശികളുണ്ടെങ്കിൽ മൂന്നിലൊന്നോ ആറിലൊന്നോ കഴിച്ച് ബാക്കിയാകുന്ന മൂന്നിൽ രണ്ടോഹരി അല്ലെങ്കിൽ ആറിൽ അഞ്ചോഹരി അവർക്കിടയിൽ വിഭജിക്കപ്പെടുന്നതാണ്. മറ്റവകാശികൾ ആരുമില്ലാതിരിക്കുമ്പോൾ അവശേഷിച്ചത് മുഴുവൻ വസിയത്ത് ചെയ്യാൻ അയാൾക്ക് അവകാശമുണ്ട്. ഇവിടെ പറഞ്ഞ സഹോദരീ സഹോദരന്മാർ മാതാവിന്റെ ഭാഗത്തിലൂടെയുള്ള സഹോദരീ സഹോദരന്മാരാണെന്ന് എല്ലാ വ്യാഖ്യാതാക്കളും ഏകോപിച്ചിട്ടുണ്ട്. അതായത് പരേതന് മാതാവിന്റെ ഭാഗത്തിൽ കൂടിയുള്ള സഹോദര സഹോദരിമാർ മാത്രമുള്ളപ്പോൾ അവരുടെ അവകാശത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മാതാപിതാക്കളൊത്ത സഹോദരി സഹോദരന്മാരുടെയും പിതാവിന്റെ ഭാഗത്തിൽ കൂടിയുള്ള സഹോദരി സഹോദരന്മാരുടെയും വിധി ഈ സൂറയുടെ അവസാനത്തിൽ വരുന്നുണ്ട്. അർഹരായ ബന്ധുക്കളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്തുന്ന തരത്തിലാകുമ്പോഴാണ് വസിയത്തിൽ ദ്രോഹം വന്നുകൂടുന്നത്. അവകാശികളുടെ അവകാശം തടയാൻ മാത്രമായി കണ്ടമാനം കടബാധ്യതകൾ വഹിക്കുമ്പോഴാണ് കടം ദ്രോഹകരമാകുന്നത്. വാസ്തവത്തിലില്ലാത്തതോ അവകാശികളുടെ അവകാശം തടയാനായി സൂത്രത്തിൽ നിർമ്മിക്കുന്നതോ ആയ കടബാധ്യതകളെല്ലാം ഇതിൽപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള ദ്രോഹത്തെ മഹാപാപങ്ങളുടെ കൂട്ടത്തിലാണ് എണ്ണിയിരിക്കുന്നത്. വസിയത്തുകൊണ്ട് മറ്റുള്ളവർക്ക് നഷ്ടമേൽപ്പിക്കുന്നത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ് എന്ന് ഹദീസിലുണ്ട്. മറ്റൊരു തിരുവചനം പറയുന്നു, മനുഷ്യൻ ആയുഷ്കാലം മുഴുവൻ സ്വർഗത്തിനു വേണ്ടി പ്രവർത്തിക്കും. പക്ഷേ മരണവേളയിൽ ദ്രോഹകരമായ വസിയത്ത് വഴി തന്നെ നരകാവകാശിയാക്കുന്ന കർമ്മം കൊണ്ട് ജീവിത റെക്കോർഡ് അവസാനിപ്പിക്കുകയും ചെയ്യും. അവകാശ നിഷേധം എപ്പോഴും കുറ്റമാണ്.
കലാലത്തിന്റെ, അതായത് മക്കളും മാതാപിതാക്കളുമില്ലാതെ മരിച്ചു പോകുന്നവരുടെ പ്രശ്നത്തോടനുബന്ധിച്ച് അത് പ്രത്യേകമെടുത്തു പറയാൻ കാരണമുണ്ട്. മക്കളും മാതാപിതാക്കളുമില്ലാത്ത ആളുകൾ തങ്ങളുടെ സ്വത്തുക്കൾ ഏതെങ്കിലും വിധത്തിൽ തുലയ്ക്കണമെന്നും താരതമ്യേന അകന്ന ബന്ധുക്കളെ അതിന്റെ അവകാശത്തിൽ നിന്ന് തടയണമെന്നും ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. ആയത്തിന്റെ അവസാനം അള്ളാഹു സർവജ്ഞനാണെന്ന് എടുത്തു പറഞ്ഞതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, നിയമത്തെ ധിക്കരിച്ചാൽ അള്ളാഹുവിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ലെന്ന് ഓർമ്മിപ്പിക്കുക. രണ്ട്, അള്ളാഹു നിശ്ചയിച്ച ഈ ഓഹരികൾ തികഞ്ഞ ജ്ഞാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകയാൽ തികച്ചും ശരിയാണെന്ന് വരുത്തുക. സൃഷ്ടികളുടെ പൊതു താൽപര്യം എന്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അവരെക്കാൾ കൂടുതൽ അറിയുക അള്ളാഹുവിനാണല്ലോ. അതുപോലെ അള്ളാഹുവിന്റെ കനിവ് പ്രത്യേകം എടുത്തു പറഞ്ഞതിലും ഒരു യുക്തിയുണ്ട്. അള്ളാഹു ഇങ്ങനെയുള്ള നിയമങ്ങൾ വെച്ചതുകൊണ്ട് ഒരു പ്രയാസവും ആർക്കും ഉണ്ടാക്കിയിട്ടില്ല. അടിമകൾക്ക് കൂടുതൽ സൗകര്യമുള്ളതും ഞെരുക്കവും പ്രയാസവും ഉണ്ടാക്കാത്തതുമായ നിയമവ്യവസ്ഥയാണ് അവൻ നിശ്ചയിച്ചിട്ടുള്ളത്.
يوصيكم الله في أولادكم.